മാക്രിക്കുടിയിലെ പോക്രി ബീരാൻ വെളുപ്പിന് മജ്ജത്തായി. ആത്മഹത്യയാണോ അപകടമരണാണോ ഇനി കൊലപാതകമാണോ എന്ന് മനസ്സിലാക്കാൻ പോക്കിരിയുടെ പുറത്തുള്ള ഒരു ചൊറി പോലും ശേഷിപ്പിക്കാതെ സൂര്യൻ എത്തുന്നതിന് മുന്നേ കാക്കോത്തിക്കാവിലെ കാക്കച്ചി പിള്ളേര് കൊത്തിക്കൊണ്ടുപോയത്രേ. സംഭവത്തിന്റെയൊക്കെ തുടക്കം കഴിഞ്ഞ ദിനം പെയ്ത വേനൽ മഴയോട് ബന്ധപ്പെട്ടായിരുന്നു. കുറച്ചു ദിവസം പഴക്കമുള്ള നടന്ന സംഭവമാണേ. വേനൽ മഴ തകർത്ത് പെയ്ത ദിവസം, കമ്പിക്കാലിൽ വിളക്ക് തെളിഞ്ഞ ത്രിസന്ധ്യാ നേരം. കുറച്ചു കഴിഞ്ഞാൽ കൊഴിഞ്ഞു പോകുമെന്നറിഞ്ഞിട്ടും ഉള്ള ചിറക് വെച്ച് വീശിപ്പറക്കണ അല്പായുസുകാരായ പാറ്റക്കൂട്ടം വിളക്കിന്റെ വെളിച്ചത്തെ വട്ടം ചുറ്റിക്കൊണ്ടിരിക്കുന്നു. ഈ സമയത്താണ് ഇത്തരം ചിട്ടവട്ടങ്ങളൊക്കെ കൃത്യമായി അറിയുന്ന മാക്രിക്കുടിയിലെ പോക്രി ബീരാൻ അയൽക്കാരനും പോക്കിരിയുടെ സന്തത സഹചാരിയുമായ കോടാലി സാബുവിനെയും കൂട്ടി പള്ള നിറയ്ക്കാനായി ഉമ്മറത്തേക്ക് ചാടിയിറങ്ങുന്നത്. പോക്കിരി മഹാ എടുത്തുചാട്ടക്കാരനാണ്. കോടാലി പക്ഷെ നോക്കിയും കണ്ടും മാത്രമേ ചാടൂ എന്ന് മാത്രല്ല, പോക്കിരിയുടെ അബദ്ധങ്ങളൊക്കെ നാട്ടിൽ പാട്ടാക്കുന്നതിനും കോടാലിക്ക് കമ്പമേറെയാണ്. അങ്ങനെ രണ്ടാളും വാശിയോടെ തങ്ങളുടെ മുന്നിൽ വന്ന് വീണ ചിറകറ്റ പാറ്റകളെ ഓടിച്ചിട്ട് പിടിച്ച് ശാപ്പിടാൻ തുടങ്ങവേ സമകാലിക ഭവനങ്ങളിൽ കയറി കിടക്കാൻ ഇടമില്ലാതായതോടെ കിടപ്പാടം തിരികെ കിട്ടാൻ ട്യൂബ് ലൈറ്റിന് മുകളിൽ നിരാഹാരത്തിലായിരുന്ന പല്ലിയേട്ടൻ തക്കം കിട്ടിയപ്പോ അരവയർ നിറച്ച് വീണ്ടും നിരാഹാരത്തിൽ മുഴുകുന്നു. കരിവീരർ എന്ന് സ്വയം വിശേഷിപ്പിക്കണ കാക്കിരി പീക്കിരികൾ കൂപ്പിൽ ആന തടി പിടിക്കണ പോലെ പാതി ചത്ത പാറ്റയും തോളിലേറ്റി നിരങ്ങി നീങ്ങി. ഹൊയ് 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 ഹൊയ്. ഇവിടെ അടിച്ചാ അവിടെ നിൽക്കണ സ്വകാര്യ ബസ് കണക്കെ പാഞ്ഞു വന്ന പഴുതാരപ്പെണ്ണ് മോളുടെ പിറന്നാള് ക്ഷണിച്ച് മാഞ്ഞു പോയത് കണ്ട് കോടാലി സാബു അന്തം വിട്ട് നിൽക്കവെയാണ് അത് സംഭവിച്ചത്. എടുത്തുചാട്ടക്കാരനായ പോക്കിരി ബീരാൻ മുന്നിൽ കണ്ട പ്രാണിയെ കണ്ണും ചിമ്മി വായിക്കകത്താക്കി ക്ഷിപ്രത്തിൽ തുപ്പിക്കളഞ്ഞു. പാറ്റയെന്ന് കരുതി പോക്കിരി വായിലിട്ടത് ആ പ്രദേശത്തെ തന്നെ ഏറ്റവും വൃത്തികെട്ട കോട്ടരുമ എന്ന മുതലിനെയായിരുന്നു. പിന്നെ പറയണോ പൂരം. പോക്കിരിയുടെ ആകസ്മികമായ സ്ഥിതി കണ്ട് തലകുത്തിച്ചിരിച്ച കോടാലി സാബു മലക്കം മറിഞ്ഞ് അടുത്തു കിടന്ന ആടിന്റെ അന്നമായ പ്ലാവില കൂട്ടത്തിലേക്ക് മറിഞ്ഞു. ഇനി ഇവിടെ തുടരുന്നത് പന്തിയല്ലെന്ന് മനസ്സിലാക്കിയ പോക്കിരി നാളെ ഇനി നാല് ജീവികളുടെ മുഖത്ത് എങ്ങനെ നോക്കും എന്ന വ്യാകുലതയോടെ പടിയിറങ്ങി. അങ്ങനെ പോയ പോക്കാണ്. പിന്നീട് അന്നാട്ടിൽ ആരും പോക്കിരിയെ കണ്ടിട്ടില്ല. ഈ സംഭവത്തിന് ശേഷം കോടാലി സാബുവും നാടുവിട്ടു എന്നാണ് കേട്ടുകേൾവി. പോക്കിരി ബീരാന് കണ്ണീരഞ്ജലി അർപ്പിച്ചുകൊണ്ട് നടന്ന സംഭവം ഇവിടെ അവസാനിക്കുന്നു. ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ മാക്രിക്കുടിയിൽ നിന്ന്.
It's me Haseena from Eira's Castle.